നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക്. കേരള രാഷ്ട്രീയത്തിന് വലിയൊരു നഷ്ടം കൂടി. മുൻ മന്ത്രിയും muslim ലീഗ് നേതാവുമായ vk ibrahim kunju അന്തരിച്ചു. വിശ്വാസത്തിന്റെ പേരിൽ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാക്കിയ ഹരിപ്പാട്ടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും നടൻ വിജയെ തേടിയെത്തിയ സിബിഐ സമൻസും ഉൾപ്പെടെയുള്ള പ്രധാന വാർത്തകളാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. നോക്കാം തലക്കെട്ടുകൾ. വിട പറഞ്ഞ ജനനായകൻ, മുതിർന്ന muslim ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ vk ibrahim kunju അന്തരിച്ചു. തലനാരിഴയ്ക്ക് ഒഴിവായ ദുരന്തം. ഹരിപ്പാട്ടെ ക്ഷേത്രത്തിൽ ആനയുടെ കാലിനടിയിലൂടെ കടത്തുന്നതിനിടെ വീണത് 7 മാസം പ്രായമുള്ള കുഞ്ഞ്. വിജയ്ക്ക് കുരുക്ക്. കരൂർ റാലി ദുരന്തത്തിൽ തമിഴക വെട്രി കഴകം അധ്യക്ഷൻ വിജയ്ക്ക് സിബിഐ സമൻസ്. മഴ കനക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വണ്ടൂർ കവർച്ചാ കേസ് വഴിത്തിരിവായി അറസ്റ്റ്. പ്രതികളിൽ സിപിഐ പ്രാദേശിക നേതാവ്. വാർത്തകൾ വിശദമായി. vk ibrahim kunju അന്തരിച്ചു. മുതിർന്ന muslim ലീഗ് നേതാവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ vk ibrahim kunju അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു അന്ത്യം. ദീർഘകാലം മധ്യ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ നേതൃത്വമായിരുന്നു അദ്ദേഹം. നിയമസഭാ അംഗവും മന്ത്രിയുമായി ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇബ്രാഹിം കുഞ്ഞിന്റെ നിര്യാണത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ഇന്ന് വൈകുന്നേരം 3:40ഓടെയാണ് vk ibrahim kunju അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അർബുദത്തെ തുടർന്ന് ഏറെ നാളായി അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, PK Kunhalikutty തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഇന്ന് രാവിലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. മട്ടാഞ്ചേരി, കളമശ്ശേരി മണ്ഡലങ്ങളിൽ നിന്നായി 4 തവണ നിയമസഭയിലെത്തിയ അദ്ദേഹം UDF സർക്കാരുകളിൽ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തു. 2005-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായും പിന്നീട് 2011-ലെ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മട്ടാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ അവസാനത്തെ MLA-യും കളമശ്ശേരി മണ്ഡലത്തിന്റെ ആദ്യ MLA-യുമായിരുന്നു അദ്ദേഹം. പാലാരിവട്ടം പാലം അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന കാലയളവിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. News desk GLOBEON.
Harippad ക്ഷേത്രത്തിലെ അപകടം. ഭക്തി അതിരുവിടുമ്പോൾ അപകടങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്നതിന്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വരുന്നത്. പേടി മാറാനായി ആനയുടെ തുമ്പിക്കൈക്ക് താഴെ കൂടി കടത്തുന്ന ആചാരത്തിനിടെ 7 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് ആനയുടെ കാൽ ചുവട്ടിലേക്ക് വീണു. ആന ശാന്തനായിരുന്നതിനാലും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ കുട്ടിയെ മാറ്റിയതിനാലും വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ വലിയ ചർച്ചയാവുകയാണ്.
ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. കുട്ടി പേടിക്കാതിരിക്കാനും ഐശ്വര്യത്തിനുമായി കുഞ്ഞിനെ ആനയുടെ തുമ്പിക്കൈക്ക് താഴെ കൂടി കടത്തുന്ന ആചാരത്തിന്റെ ഭാഗമായാണ് രക്ഷിതാക്കൾ ഈ സാഹസത്തിന് മുതിർന്നത്. എന്നാൽ ആനയുടെ തുമ്പിക്കൈക്ക് താഴെ കൂടി കുഞ്ഞിനെ കൈമാറുന്നതിനിടെ പിടിവിട്ട് കുട്ടി താഴെ ആനയുടെ മുൻകാലുകൾക്ക് തൊട്ടടുത്തേക്ക് വീഴുകയായിരുന്നു. ഈ ആന രണ്ടുപേരെ കൊന്നിട്ടുണ്ട് എന്നതു മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെറും 2 മാസം മാത്രമേ ആകുന്നുള്ളൂ. കുട്ടി വീണ ഉടൻ തന്നെ കുട്ടിയെ വലിച്ചു മാറ്റിയതിനാൽ വലിയൊരു അപകടം തന്നെ ഒഴിവായി. ആന പ്രകോപിതനാകാതിരുന്നതും കുട്ടിയെ പെട്ടെന്ന് മാറ്റാൻ സാധിച്ചതും മാത്രമാണ് ഇവിടെ തുണയായത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇത്തരം അപകടകരമായ ആചാരങ്ങൾ ഒഴിവാക്കണമെന്ന് അധികൃതർ ആവർത്തിച്ച് നിർദ്ദേശിക്കുമ്പോഴും ഭക്തിയുടെ പേരിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇത്തരത്തിൽ അപകടത്തിലേക്ക് തള്ളിവിടുന്ന പ്രവണത തുടരുകയാണ്. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇത്തരം അപകടകരമായ ആചാരങ്ങൾ ഒഴിവാക്കണമെന്ന് അധികൃതർ ആവർത്തിച്ച് നിർദ്ദേശിക്കുമ്പോഴും ഭക്തിയുടെ പേരിൽ പിഞ്ചുകുഞ്ഞുങ്ങളെ പോലും ഇത്തരത്തിൽ അപകടത്തിലേക്ക് തള്ളിവിടുന്ന പ്രവണത തുടരുകയാണ്.
നടൻ വിജയ്ക്ക് CBI summons. Tamilaga Vettri Kazhagam രൂപീകരിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായ നടൻ വിജയ്ക്ക് തിരിച്ചടിയായി CBI summons. മുൻപ് നടന്ന കരൂർ റാലി ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ നേരിട്ട് ഹാജരാകാനാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി നിർദ്ദേശിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ വിജയ് നേരിടുന്ന ഏറ്റവും വലിയ നിയമക്കുരുക്കായി ഇത് മാറിയിരിക്കുകയാണ്.
അതീവ നിർണായകമായ ഒരു നീക്കമാണ് CBIയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വരാനിരിക്കുന്ന ജനുവരി 12-ന് രാവിലെ 11 മണിക്കാണ് ഡൽഹിയിലെ CBI ആസ്ഥാനത്ത് ഹാജരാകാൻ വിജയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ സെപ്റ്റംബർ 27-ന് കരൂരിൽ നടന്ന TVKയുടെ ആദ്യ രാഷ്ട്രീയ റാലിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ കൊല്ലപ്പെട്ട സംഭവം തമിഴ്നാടിനെയാകെ നടുക്കിയൊന്നായിരുന്നു. റാലിയുടെ സംഘാടനത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായോ എന്ന കാര്യമാണ് പ്രധാനമായും CBI പരിശോധിക്കുന്നത്. നേരത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജയിയെയും വിളിച്ചു വരുത്തുന്നത്. 10,000 പേർക്ക് അനുമതിയുള്ള മൈതാനത്ത് 30,000-ത്തിലേറെ ആളുകൾ എങ്ങനെ എത്തിയെന്നും ദുരന്തം ഒഴിവാക്കാൻ പാർട്ടി വളണ്ടിയർമാരുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയാണ് ഉണ്ടായതെന്നും CBI ചോദിച്ചറിയും. സുപ്രീം കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ വിജയുടെ മൊഴി ഈ കേസിൽ ഏറ്റവും നിർണായകമായിരിക്കും.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ മഴ വീണ്ടും സജീവമാകുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമായി മാറിയതാണ് നിലവിലെ മാറ്റത്തിന് കാരണം. ഇതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
മഴയുടെ തീവ്രത കണക്കിലെടുത്ത് വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ജനുവരി 9, 10 തീയതികളിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. തീരദേശ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കർശന നിർദ്ദേശവുമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിലുള്ളവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. News desk GLOBEON.
Wandoor കവർച്ച കേസിൽ അറസ്റ്റ്. മലപ്പുറം വണ്ടൂരിൽ വയോധികയെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ വൻപൻ സ്രാവുകൾ പിടിയിൽ. CPI പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വയോധികയെ ആക്രമിച്ച് 2 പവന്റെ സ്വർണ്ണവള കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയായിരുന്നു.
വണ്ടൂർ അമ്പലപ്പടിയിൽ തനിച്ച് താമസിക്കുന്ന ചന്ദ്രമതി എന്ന വയോധികയ്ക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം അതിക്രൂരമായ ആക്രമണമുണ്ടായത്. രാത്രി 9 മണിയോടെ വീടിന് പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്ന ചന്ദ്രമതിയുടെ മുഖത്തേക്ക് മോഷണ സംഘം മുളകുപൊടി വിതറുകയായിരുന്നു. തുടർന്ന് ഇവരെ ബലമായി പിടിച്ചുവെച്ച് കത്രിക ഉപയോഗിച്ച് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണവളകൾ മുറിച്ചെടുത്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വണ്ടൂർ പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് CPI local assistant secretary ജിജേഷും സംഘവും വലയിലാകുന്നത്. ജിജേഷിനു പുറമെ മോഷണത്തിന് സഹായം നൽകിയ മറ്റു രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ ജിജേഷിനെതിരെ പാർട്ടി കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് സൂചന. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk GLOBEON.
സംഗീതവും കാരുണ്യവും കൈകോർത്ത ഹൃദ്യമായൊരു സായാഹ്നത്തിന് കൊച്ചി സാക്ഷ്യം വഹിച്ചു. കൊച്ചി മിഡ് ടൗൺ റോട്ടറി ക്ലബും സെന്റ് തെരേസാസ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച സംഗീത സായാഹ്നം കാണികൾക്ക് വേറിട്ടൊരു അനുഭവമായി. അപകടങ്ങളിൽ കാലുകൾ നഷ്ടപ്പെട്ട 1000 പേർക്ക് സൗജന്യമായി jaipur foot വിതരണം ചെയ്യുന്ന ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രശസ്ത സംഗീതജ്ഞ ജെസ്സി ഹിൽ നയിച്ച സംഗീത വിരുന്ന് പുതുവർഷ പിറവിക്ക് ആവേശം പകർന്നു.
സംഗീതത്തിന്റെ മാസ്മരികതയും മനുഷ്യത്വത്തിന്റെ നന്മയും ഒന്നിച്ചൊഴുകിയ രാത്രിയായിരുന്നു എറണാകുളം സെന്റ് തെരേസാസ് കോളേജ് ഓഡിറ്റോറിയത്തിലേത്. കൊച്ചി മിഡ് ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫ്രീ jaipur foot വിതരണ പദ്ധതിയുടെ പ്രചാരണാർത്ഥമാണ് ഈ സംഗീത വിരുന്നൊരുക്കിയത്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയായ ജെസ്സി ഹില്ലിന്റെ ആലാപനം കാണികളെ സംഗീതത്തിന്റെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുത്തൂറ്റ് ഗ്രൂപ്പ് മുഖ്യ പ്രായോജകരായ ഈ പരിപാടിയിൽ നൂറുകണക്കിന് സംഗീത പ്രേമികളാണ് പങ്കെടുത്തത്. ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ റോട്ടറി ക്ലബ് മുന്നോട്ട് വെച്ച ഈ കാരുണ്യ സംരംഭത്തിന് നഗരത്തിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
സെന്റ് തെരേസാസ് കോളേജിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടി ഗ്ലോബോൺ ടെലിവിഷനാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. തികച്ചും സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്നതിലൂടെ ആയിരത്തോളം പേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരുകയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് റോട്ടറി ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു. പുതുവർഷത്തിന്റെ തുടക്കത്തിൽ കൊച്ചിക്ക് ലഭിച്ച ഏറ്റവും മനോഹരമായ സമ്മാനമായി ഈ മ്യൂസിക്കൽ ഈവനിംഗ്. സംഗീതം കേവലം ആസ്വാദനത്തിനപ്പുറം വലിയൊരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാകുന്നത് എങ്ങനെയെന്ന് ഈ സായാഹ്നം തെളിയിച്ചു. വരും ദിവസങ്ങളിൽ ജയ്പൂർ ഫൂട്ട് വിതരണത്തിന്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കാനാണ് സംഘാടകരുടെ തീരുമാനം. News desk, Kochi.